9-ാം ക്ലാസ് പഠിക്കുന്ന കുട്ടി, 9-ാം ക്ലാസ്സിൽ അവൻ പഠിക്കണ്, ഓൻ്റെ ഒപ്പം 45-ാമത്തെ വയസ്സിൽ മരിച്ചു. നാട്ടിലൊരു യുവാവാണ്, എല്ലാ നല്ലതിനും ഉണ്ടാവും, നല്ല ദീനിയാണ് ഓൻ്റെ അപ്പ. അവ മെറ്റലും ഗുഡ്സൊക്കെ ആയിട്ട് ജീവിക്കണോണ്ട് 45-ാമത്തെ വയസ്സിൽ ആ പ്രായത്തിലുള്ള ഒരാൾ മരിക്കുമ്പം പള്ളിയിൽ സ്വാഭാവികമായിട്ട് കൂടുതൽ ആളുകൾ വരുമല്ലോ. വലിയ 4 നില പള്ളിയിൽ മയ്യത്ത് നിസ്കരിക്കാൻ വേണ്ടി വന്നപ്പോ അവൻ മഹല്ലായതുകൊണ്ട് എടുത്തു വന്നിട്ട് പറഞ്ഞു, മൗലവി ഞാൻ ഇമാമ് നിൽക്കട്ടെ ചോദിച്ചു. സോ നമുക്ക് ശരിക്കും കൺകുളിർമ തോന്നാറില്ലേ? നമ്മൾ കരുതി 9-ാം ക്ലാസ്സിലല്ല അവൻ, 4 നില പള്ളിയിൽ ആളുകൾ ഇങ്ങനെ ഒരുമിച്ച് നിൽക്കുമ്പം പേടിണ്ടാവൂലേ? 9-ാം ക്ലാസ്സാൻ ആകെ ഒരു ആൺകുട്ടിയുള്ളൂ, ബാക്കി 2 പെൺകുട്ടികളാണ്. അവനെങ്ങനെ നിസ്കരിക്കാൻ പറയും? അവനാണ് നിസ്കരിക്കേണ്ടത്. പക്ഷെ അവനോട് എങ്ങനെ പറയും? അവൻ ഇങ്ങോട്ട് വന്നിട്ട് ഞാൻ നിസ്കരിക്കട്ടെ. സോളെ 9-ാം ക്ലാസ്സുകാരൻ അവസാനമായി ബാപ്പാക്ക് ഈ ദുനിയാവിൽ നിന്ന് നിർവഹിക്കേണ്ട കടമകളിൽ ഒന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ച് പള്ളിയിൽ നിന്ന് ഇറങ്ങിപ്പോകുമ്പം ഞാൻ എൻ്റെ ബാപ്പാരുടെ ചോദിക്കും, ബാപ്പാരെ, 5 ആൺകുട്ടികൾ, ബിസിനസ്സുകാരായ 5 ആൺകുട്ടികൾ ഒരു വാപ്പാക്കുണ്ടായിട്ട് മരിച്ചു പോകുമ്പം ഒറ്റാക്ക് മയ്യത്ത് നിസ്കരിക്കാൻ കഴിയാതെ മരിച്ചുപോയ ആ ബാപ്പയാണോ 45-ാം വയസ്സിൽ മെറ്റലും അടിച്ച് ഗുഡ്സുമായിട്ട് അങ്ങാടി കൂടെ പോയി മരിച്ചു പോകുമ്പം 9-ാം ക്ലാസ്സിലെ ഏക മകൻ തനിക്ക് വേണ്ടി നിസ്കരിച്ച ആ വാപ്പയാണോ സൗഭാഗ്യവാൻ? ആരാണ് നല്ല വാപ്പ? ആരാണ് അനുഗ്രഹീതരായ വാപ്പ? ഏത് വാപ്പാന്റെ മുന്നിലാണ് നമ്മൾ മുണ്ടഴിച്ചിട്ട് നിൽക്കേണ്ടത്? ഇതാണ് നമ്മൾ നമ്മളെ പറ്റി ആലോചിക്കേണ്ടത്. ചിന്ത മാറരുത്, മാറരുത്. 40-ാമത്തെ വയസ്സിൽ ഒരു മനുഷ്യന്റെ പ്രാർത്ഥനയിൽ അള്ള പറഞ്ഞു കൊടുത്തൊരു വാചകം പറഞ്ഞു. 40 വയസ്സാകുമ്പോഴേ ഒരാൾ ഇങ്ങനെ അള്ളാണ്ട് പ്രാർത്ഥിക്കുന്നതുകൊണ്ട് അള്ള പറയാണ്, അതിലൊരു പ്രാർത്ഥന, വസ്ലിഹ്ലി വസ്ലിഹ് ഫീ ദുർരിയത്തി, പടച്ചോനെ എനിക്ക് 40 വയസ്സായി, എൻ്റെ മക്കളിതാ 18ഉം 17ഉം 21 ആയിക്കണ്, നാഥാ നീ അവരെ നന്നാക്കേണമേ പടച്ചോനെ, ഇന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് ഞാൻ ചെയ്യുന്നുണ്ട്, ഇന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് ഞാൻ ചെയ്യുന്നുണ്ട്, പടച്ചോനെ നീ നന്നാക്കണമേ. അവിടുന്ന് പഴച്ചു പോകരുത് രക്ഷിതാക്കളെ, പഴച്ചു പോകരുത്. നമ്മളെ നമ്മുടെ വീട്ടിൽ നിന്ന് നമ്മുടെ കുട്ടി ഇറങ്ങാണ്, ഞാൻ ഈ പറഞ്ഞ ശരിക്കും ശ്രദ്ധിക്കണ്ടേ, ഇറങ്ങാണ്, അവന് ബെൽറ്റ് കെട്ടിയത് മാറി, പാൻറ്റിന്റെ ഹുക്കില് ഒന്ന് രണ്ടെണ്ണം ശരിയായി, ബാക്കില് രണ്ടെണ്ണം ശരിയായില്ല. സ്നേഹമുള്ള നമ്മൾ എന്താ സോങ്ങളെ ചെയ്യുക? മോനെ വാ, ശരിക്ക് ബെൽറ്റ് കെട്ടടാന്ന് പറയും, പറയണം. അതാണ് നല്ല വാപ്പി നല്ല അമ്മയും. നമ്മളെ കുട്ടി തട്ടം കുത്തുന്നിടത്ത് നിന്ന് ഏതെങ്കിലും ഒരു സേഫ്റ്റി പിന്നെ പുറത്തേക്ക് തുറിച്ചു നിൽക്കുകയാണ്, നമ്മൾ വിളിക്കും, മോളെ പിന്നെ ശരിക്ക് കുത്തനട്ടോ, ഇങ്ങനെ ആയാൽ ആൾക്കാരെ ദേഹത്ത് കുത്തിട്ടോ എന്ന് പറയും. സ്നേഹല്ലേ സോങ്ങളെ? ആണ്. നമ്മളെ കുട്ടി പരീക്ഷന്റെ സമയത്ത് അപ്പോഴും നമ്മൾ പുറത്തു പോയി ആ കുട്ടികൾ കളിക്കുകയാണെങ്കിൽ നമ്മൾ ഗ്രൗണ്ടിൽ പോയി വിളിച്ചോണ്ടിരും, മോനെ ഇപ്പൊ ഈ സമയത്ത് കളിക്കല്ലേ, കയ്യ് പൊട്ടിയാ പരീക്ഷ എഴുതാൻ കഴിയില്ല. ഇഷ്ടാണ് സോങ്ങളെ. അതേ കുട്ടി കലാലയം വിട്ട് വരുമ്പം, മോനെ 5:30 എന്റെ കുട്ടി ളുഹുർ അസർ നിസ്കരിച്ചിട്ടില്ലേ എന്ന് സോങ്ങളെ നമ്മൾ ചോദിച്ചിട്ടില്ലെങ്കിൽ അതിന്റെ അർത്ഥം എന്താ? ഒരു ബെൽറ്റിന്റെ വില പോലും എന്റെ കുട്ടിന്റെ സ്വർഗത്തിന് ബാപ്പയായ ഉമ്മയായ ഞാൻ വില വെച്ചിട്ടില്ല എന്നില്ല അല്ലേ?
അല്ലേ സഹോദരങ്ങളെ? എൻ്റെ കുട്ടി പരീക്ഷന്റെ സമയത്ത് കളിക്കുമ്പോൾ ഞാൻ പിടിച്ചു കൊണ്ടിരുന്ന അതേ ഞാൻ രാവിലെ വൈകുന്നേരോ എൻ്റെ കുട്ടി മഗ്‌രിബിന് ശേഷോ സുബഹിക്ക് ശേഷോ ഒരു പേജ് ഖുർആൻ ഓതുന്നില്ലെങ്കിൽ കുട്ടിയെ ഖുർആൻ ഓതനട്ടോ. ഓതിയിട്ട് വായിക്കുമ്പോഴേ അള്ളാഹു സ്ഥിരത നൽകുള്ളൂ, അള്ളാഹിന്റെ അനുഗ്രഹം ഉണ്ടാവുള്ളൂ, പരീക്ഷാ ഹാളിൽ നിന്ന് എഴുതുമ്പം പടച്ചോന്റെ ബർക്കത്തുണ്ടാകുള്ളൂ, ആത്യന്തികമായി സ്വർഗം ഉണ്ടാകുള്ളൂ എന്ന് നമ്മൾ പറഞ്ഞിട്ടില്ലെങ്കിൽ ആ കുട്ടിയുടെ സേഫ്റ്റി പിന്നിന്റെ വില പോലും എൻ്റെ കുട്ടിന്റെ സ്വർഗത്തിന് ഞാൻ നൽകിയിട്ടില്ല എന്നല്ലേ അള്ള പരിഗണിക്കുക. ഇത് നമ്മളെ മനസ്സിലുണ്ടാകണം. ഒരൊറ്റ കാര്യം പറഞ്ഞ് അവസാനിപ്പിക്കാൻ, പരിശുദ്ധ ഖുർആനും പ്രവാചകന് നമ്മളോട് നേർക്ക് നേരെ പറഞ്ഞു തന്ന കാര്യം, വിശ്വാസികളെ, നമ്മുടെ മക്കൾ നമ്മൾക്കുള്ള പരീക്ഷണാണെന്ന് പറഞ്ഞാൽ നമ്മൾക്കുള്ള സ്വർഗവും നരകാൻ. നമ്മൾ ദീനിയായി ജീവിക്കുമ്പം ആ കുട്ടികൾ ദീനിയായിട്ട് നമ്മുടെ കൂടെ ഉണ്ടാകണം. നമ്മൾ പള്ളിയും ദീനൊക്കെ ആയിട്ട് ജീവിക്കുകയും അവർ വഴികേടിലാകുമ്പോഴും നമുക്ക് കുറ്റബോധമില്ലാതെ നന്നാക്കാനുള്ള ഒരു ശ്രമം പോലും ഇല്ലാതെ താല്പര്യമില്ല, ഇഷ്ടമില്ല, വരൂല, ഓലെ പ്രായം കഴിഞ്ഞു എന്നത് സഹോദരങ്ങളെ നമ്മുടെ നരകത്തിലേക്ക് പോകാനുള്ള ഭാഷയാണ് എന്ന് മനസ്സിലാക്കുക. ഒരേ ഒരു കാര്യം ഞാൻ ഇന്നും ആലോചിക്കാൻ, ഒരു ഖുത്ബ കഴിഞ്ഞിട്ട് കുറേ മുമ്പാണ് ഒരു ഖുത്ബ കഴിഞ്ഞ് പള്ളിയിൽ എനിക്ക് സ്ഥിരമായി പരിചയമില്ലാത്ത ഒരു കാക്കയെ, ഒരു യുവാവിനെ ഞാനിങ്ങനെ കണ്ടു. സ്വാഭാവികമായി ഇങ്ങനെ സാന്ദർഭികമായിട്ട് കണ്ടു. പിന്നെ 2-3 ജുമാ ഖുത്ബകൾ തുടർച്ചയായി അദ്ദേഹത്തെ കണ്ടപ്പോൾ ഞാൻ അദ്ദേഹത്തെ പരിചയപ്പെട്ടു. ആ പരിചയപ്പെടൽ നല്ലൊരു സൗഹൃദം ഉണ്ടായി. ആ സൗഹൃദത്തിൽ അദ്ദേഹം പറഞ്ഞൊരു വാചകം ഈ വിഷയത്തിൻ്റെ ഒരു മർമ്മമായി എനിക്ക് പറയണമെന്ന് തോന്നുകയാണ്. അദ്ദേഹം പറഞ്ഞു, സാന്ദർഭികമായിട്ട് കുറേ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, മൗലവി, ഞാൻ 10ാം ക്ലാസ് കഴിഞ്ഞിട്ട് എൻ്റെ നാട്ടിൽ നിന്ന് ബാംഗ്ലൂരിലേക്കാണെന്ന് പഠിക്കാൻ വേണ്ടി പോയി. 10 കഴിഞ്ഞിട്ട് ബാംഗ്ലൂരിക്ക് പോയി. അപ്പൊ അന്ന് മൊബൈലും ഇതൊന്നും ഇല്ലാത്ത കാലാണ് മൗലവി. പോയി മാസത്തിലൊരിക്കൽ വാപ്പ കത്തെഴുതും. ആ കത്തിൽ വാപ്പ എഴുതും, മോനെ നീ ഞങ്ങളൊന്നും ഇല്ലാത്ത സ്ഥലത്താണ്, ഒന്നും കാണൂല, ഒന്നും അറിയില്ല, എവിടെയൊക്കെയാണ് മോന് പോയതെങ്കിലും ഒറ്റ വക്ത് നിസ്കാരന്റെ കുട്ടി ഒഴിവാക്കരുത് കേട്ടോ, ഒഴിവാക്കിയ ഉപ്പാൻ്റെ ഉമ്മാന്റെ തൃപ്തി ഉണ്ടാവൂലട്ടോ എന്ന് പറഞ്ഞിട്ട് വാപ്പാന്റെ കത്ത് വാപ്പ നിർത്തും. പിറ്റത്തെ കത്തില് വാപ്പ എഴുതി, മൗലവി എൻ്റെ അപ്പൻ്റെ എനിക്ക് കത്തെഴുതാണ്, മോനെ 5 വക്ത് നിസ്കാരത്തിൽ സുബഹി പോയാലും കാഫിറാവട്ടോ, അതുകൊണ്ട് എന്ത് വന്നാലും ബാപ്പാന്റെ കുട്ടി സുബഹി അടക്കം പോകരുത് കേട്ടോ. എന്നിട്ട് അദ്ദേഹം കണ്ണിന്ന് ഇങ്ങനെ കണ്ണീരെന്നിട്ട് പറയാണ്, മൗലവി നിങ്ങൾക്കറിയോ, ഞാൻ 10ാം ക്ലാസ് കഴിഞ്ഞിട്ടാ പോയത്, അവിടെ ഗ്രൗണ്ടിൽ കളിക്കും, കളിക്കുമ്പോ എല്ലാവരും മഗ്‌രിബിന് ശേഷം കളിക്കും, ഞാനും കളിക്കും. പക്ഷെ മൗലവി ഞാൻ ആരും നിസ്കരിച്ചില്ലെങ്കിൽ ഞാൻ ഗ്രൗണ്ടിന്റെ സൈഡിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ വിരിച്ചിട്ട് ഞാൻ നിസ്കരിക്കും. മൗലവി ഉറപ്പാണ് ഞാൻ അള്ളാഹ്ക്ക് വേണ്ടി നിസ്കരിച്ചതല്ലെന്ന്, അല്ല, കാരണം എനിക്ക് അത്ര ദീനറിയില്ല, ഞാൻ എൻ്റെ ഉപ്പാക്ക് വേണ്ടി നിസ്കരിച്ചാണ്. മൗലവി നല്ല ശക്തമായ തണുപ്പുണ്ടാവും ചിലപ്പോൾ ഞങ്ങൾ താമസിക്കുന്നിടത്ത്, തയമ്മും ചെയ്താൽ മതി, പക്ഷെ എനിക്കറിയില്ലല്ലോ, എനിക്കന്ന് ആ പ്രായത്തിൽ അറിയില്ല. ഞാൻ സുബഹിക്ക് എഴുന്നേക്കും, കൊടിയ തണുപ്പിൽ ഞാൻ വുളു ഉണ്ടാക്കിയിട്ട് ഞാൻ ഏതെങ്കിലും ഷാള് കൊണ്ടോ കമ്പിളി കൊണ്ടോ ശരീരം പുതച്ചിട്ട് ഞാൻ നിസ്കരിക്കും. മൗലവി, ആ നിസ്കരിക്കൽ ഞാൻ അള്ളാഹ്ക്ക് വേണ്ടിയിട്ടല്ല മൗലവി, എനിക്കറിയാം എൻ്റെ ഉപ്പാക്ക് വേണ്ടിയിട്ടാണ്. കാരണം ഞാൻ ബാംഗ്ലൂരിൽ നിൽക്കണ എനിക്ക് വേണ്ടി ബാപ്പാക്ക് എന്തൊക്കെ എഴുതാ, നാട്ടിക്ക് വരുമ്പോ എന്നെ കൊണ്ടുവരണടാ, ഇന്നാലിനെ കാര്യം ചെയ്യണടാ, ഒന്നും എൻ്റെ പിമ്മി എഴുതിയിട്ടില്ല. ആകെ ഒരു കാര്യം എൻ്റെ വാപ്പ എഴുതി, മോനെ എത്ര ദൂരത്താണെങ്കിലും നിസ്കാരം ഒഴിവാക്കരുത് കേട്ടോ, ബാപ്പ അള്ളാഹ്ക്ക് ഇഷ്ടമല്ലാത്തത് ചെയ്യരുത് കേട്ടോ, ബാപ്പാനും ഇമ്മാനും സ്നേഹിക്കുന്നുണ്ടെങ്കിൽ തെറ്റായ കാര്യങ്ങളിൽ നിന്ന് മാറിക്കണട്ടോ, ബാപ്പിമ്മയും കാണൂലെങ്കിലും അള്ളാഹ് കാണുണ്ടല്ലോ. അദ്ദേഹം അവസാനം പറഞ്ഞ നിർത്തിയ വാക്കെന്താ അറിയോ? ഇന്നടക്കം മൗലവി, ഞാൻ ഒരു നിസ്കാരം കഴിഞ്ഞിട്ട് നമ്മൾ നമ്മുടെ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കൂലേ? ഞാൻ പ്രാർത്ഥിക്കുമ്പം ആദ്യം പ്രാർത്ഥിക്കുക, പടച്ചോൻ എൻ്റെ ബാപ്പാക്ക് സ്വർഗം നൽകണമേ, അത് കഴിഞ്ഞിട്ടേ ഞാൻ എൻ്റെ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുള്ളൂ മൗലവി. കാരണം ഞാൻ ഇങ്ങനെ ആയത് എൻ്റെ വാപ്പാനെ കൊണ്ടാണ്. സോ നമ്മളെക്കുറിച്ച് നമ്മളെ മക്കൾ പറയേണ്ടത് അതാണ്. നമുക്കൊരു നല്ല മഹല്ലാണ്, തൗഹീദിന്റെ മഹല്ലാണ്, നല്ല പള്ളിയാണ്, ആയിരക്കണക്കിന് ആളുകൾ ഖുതുബക്ക് എന്നൊരു മഹല്ലാണ്. നമ്മുടെ മക്കൾ നമ്മളിവിടെ മരിച്ചാണ് പോയാൽ ഇതേ സൊഫിൽ നമ്മളെ കുട്ടികളിരിക്കണം, ഇതേപോലെ ഈ പള്ളി കൊണ്ടടക്കണം, ഇതേപോലെ മദ്രസയും കൊണ്ടടക്കണം. അതിന് പുറമെന്ന് ഒരു കുട്ടികളെ അള്ളാഹു കൊണ്ടുവരില്ല. നമ്മുടെ തൗഹീദിന്റെ ചോരുള്ള മക്കൾ തന്നെ ഈ മഹല്ലിൽ നമ്മുടെ മക്കളായി പള്ളികളിലേക്ക് വന്ന് ജുമഅക്ക് വന്ന് ദീനിന്റെ മുന്നിൽ നിൽക്കുന്നവരായ ആൺകുട്ടികളും പെൺകുട്ടികളുമാക്കി മാറ്റണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.